നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ബാർ കോഴ വിവാദത്തിൽ വർക്കിംഗ് പ്രസിഡന്റ് ബിജു രമേശിന് പൂർണ്ണ പിന്തുണ നൽകാൻ ബാർ ഉടമകളുടെ സംഘടനയുടെ തീരുമാനം. കോഴക്കേസുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും വിജിലൻസിന് നൽകും. മറ്റ് മന്ത്രിമാർക്കെതിരായ തെളിവുകളും സമാഹരിക്കാൻ തീരുമാനിച്ചു. തെളിവുകൾ സമാഹരിക്കാൻ അഞ്ചംഗ സമിതിയെ ചുമതലപ്പെടുത്തി. ബിജു രമേശ് നാളെ വിജിലൻസിന് മുമ്പാകെ ഹാജരായി തെളിവുകൾ കൈമാറും.
ധനമന്ത്രി കെ എം മാണിക്കെതിരെ കോഴ ആരോപണം ഉന്നയിക്കാൻ ഇടയായ സാഹചര്യം ബിജു രമേശ് യോഗത്തിൽ വിശദീകരിച്ചു. ബിജു രമേശിന്റെ ആരോപണത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം ബാറുടമകളും സംസാരിച്ചത്. ചിലർ ആരോപണം മയപ്പെടുത്തണമെന്ന നിലപാട് യോഗത്തിൽ സ്വീകരിച്ചു. എന്നാൽ ഭൂരിപക്ഷ ആവശ്യം അംഗീകരിച്ച യോഗം ബിജു രമേശിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു. നാളെ തന്നെ ബിജു രമേശ് വിജിലൻസ് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഹാജരായി തെളിവ് നൽകും. മറ്റു പലർക്കെതിരെയും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ കമ്മിറ്റിയിൽ ഉന്നയിച്ചതായി അസോസിയേഷൻ പ്രസിഡന്റ് രാജ്കുമാർ ഉണ്ണി പറഞ്ഞു. ഈ ആരോപണങ്ങൾ അന്വേഷിക്കാൻ അഞ്ചംഗ സമിതിയെ യോഗം ചുമതലപ്പെടുത്തി.
മറ്റ് പലരെക്കുറിച്ചും അതീവ ഗുരുതരമായ ആരോപണങ്ങൾ കമ്മിറ്റിയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. എല്ലാ ആരോപണങ്ങളെക്കുറിച്ചും തെളിവുകൾ ശേഖരിക്കുവാൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അഞ്ചംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പൊതുയോഗത്തിൻ്റെ അംഗീകാരത്തോടുകൂടി പൊതുസമൂഹത്തിന് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതാണ്.
വിജിലൻസിന്റെ തലപ്പത്ത് സത്യസന്ധരായ ഉദ്യോഗസ്ഥരുള്ളതിനാൽ തനിക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ബിജു രമേശ് പറഞ്ഞു. അസോസിയേഷൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. പറഞ്ഞത് സത്യമായതിനാൽ തനിക്ക് ഭയമില്ലെന്നും ബിജു രമേശ് വ്യക്തമാക്കി.
ഞങ്ങൾക്കെതിരെ ഒരു ഭയവുമില്ല. കാര്യം സ- സ- സത്യം സത്യസന്ധമായി പറയുന്ന ഒരു കാര്യത്തിന് നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കള്ളം പറയുമെങ്കിൽ ഭയപ്പെടണം. ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല.
ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസുകളിൽ അസോസിയേഷന് വേണ്ടി മുതിർന്ന അഭിഭാഷകർ ഹാജരാകും. ആത്മഹത്യ ചെയ്ത ബാർ തൊഴിലാളികളുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു ലക്ഷം രൂപ അടിയന്തര ധനസഹായവും അസോസിയേഷൻ പ്രഖ്യാപിച്ചു. റിപ്പോർട്ടർ, കൊച്ചി.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. കോൺഗ്രസ് വക്താവ് ശ്രീ അജയ് തറയിൽ, ശ്രീ ആന്റണി രാജു, ശ്രീ പ്രകാശ് ബാബു, ശ്രീ വി എം രാധാകൃഷ്ണൻ എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. Shri V M Radhakrishnan, Biju Ramesh K M മാണിക്കെതിരെ കോഴയാരോപണം ഉന്നയിച്ചപ്പോൾ അത് വ്യക്തി എന്ന നിലയിൽ ബിജു രമേശ് ഉന്നയിച്ച ആരോപണം എന്ന നിലയിലായിരുന്നു ബാർ ഹോട്ടൽ അസോസിയേഷൻ അതിനെ സമീപിച്ചിരുന്നത്. ഇന്ന് നിങ്ങൾ ബിജു രമേശിന് പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബിജു രമേശ് ഉന്നയിച്ച ആരോപണം അത് ബാർ ഹോട്ടൽ അസോസിയേഷന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണോ പിന്തുണ നൽകാൻ തീരുമാനിച്ചത്?
കേരള ബാർ ഹോട്ടൽ അസോസിയേഷൻ്റെ ഒരടി കേരള ബാർ ഹോട്ടൽ അസോസിയേഷൻ്റെ ഒരു അടിയന്തര സംസ്ഥാന എക്സിക്യൂട്ടീവ് ഇന്ന് കാലത്ത് പത്തര മണി മുതൽ എറണാകുളത്ത് വെച്ച് ചേരുകയുണ്ടായി. അത് ചേരാനിടയായ സാഹചര്യം ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായ ആയ ഡോക്ടർ ബിജു രമേശ് അദ്ദേഹം മാധ്യമങ്ങളുമായി നടത്തിയ ഒരു ചർച്ചയിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളിലെ ഒരു ചർച്ചയിൽ പങ്കെടുക്കവേ അദ്ദേഹം പുറത്തുവിട്ട കുറേ കാര്യങ്ങളെക്കുറിച്ച് അടിയന്തരമായി സംഘടന ചർച്ച ചെയ്യേണ്ടതുണ്ടായതുകൊണ്ടാണ് നമ്മളത് യോഗം വിളിച്ചത്. എഴുപത്തിയാറ് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഏതാണ്ട് മുഴുവൻ പേരും ഇന്നത്തെ ഇന്നത്തെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ശ്രീ ബിജു ഡോക്ടർ ബിജു രമേശ് അദ്ദേഹം പ്രസ്താവന ചെയ്യാനിടയായ സാഹചര്യം, പ്രസ്താവിച്ച കാര്യങ്ങൾ, അത് അതിന് ഉപോത്ബലകമായി അദ്ദേഹത്തിന് എന്തിനൊക്കെ ആശ്രയിച്ചു, എന്തെല്ലാം തെളിവുകളുണ്ട് എന്നീ കാര്യങ്ങൾ അദ്ദേഹം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുൻപാകെ കൃത്യമായി അവതരിപ്പിച്ചു. അത് സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ കേരള ബാർ ഹോട്ടൽ അസോസിയേഷന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ ഡോക്ടർ ബിജു രമേശ് എടുത്ത നിലപാടിനെ അംഗീകരിക്കാനും ഐകകണ്ഠേന യാതൊരു എതിരഭിപ്രായങ്ങളും ഇല്ലാതെ തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടിനെ അംഗീകരിക്കാനും ആ നിലപാടുമായി മുൻപോട്ട് പോകാനും ആണ് ഇന്നത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം തീരുമാനമെടുത്തത്.
ശ്രീ വി എം രാധാകൃഷ്ണൻ, അതായത് ബിജു രമേശ്, ശ്രീ വി എം രാധാകൃഷ്ണൻ, ബിജു രമേശ് ഈ കാര്യത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചത് കെ എം മാണിക്ക് ഒരു കോടി രൂപ കോഴ കൊടുത്തു എന്നാണ്.
ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലം. അത്തരമൊരു തീരുമാനത്തിലെത്താനുണ്ടായ സന്ദർഭം എന്താണെന്ന് വിചാരിച്ചാൽ
അപ്പോൾ നിങ്ങളുടെ ഈ കമ്മിറ്റിയിൽ, എക്സിക്യൂട്ടീവിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ പരിശോധിച്ചു, ഇത് സംബന്ധിച്ച തെളിവുകൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ബിജു രമേശിന് പിന്തുണ നൽകി. അതായത് കെ കെ എം മാണി ഒരു കോടി രൂപ കോഴ വാങ്ങി എന്ന ബിജു രമേശിൻ്റെ ആരോപണം, അത് തെളിവിൻ്റെയും അതിൻ്റെ മറ്റെല്ലാ നിയമപരമായും എല്ലാം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ബിജു രമേശിനെ പിന്തുണച്ചു.
തെളിവുകളുടെ നിയമപരമായ പരിശോധന നടത്താനുള്ള സംവിധാനമൊന്നും കേരള കേരള ബാർ ഹോട്ടൽ അസോസിയേഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്ക്രൂട്ടിനിയൊന്നും കമ്മിറ്റിയിൽ വെച്ച് നടക്കുകയുണ്ടായിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള തെളിവുകളെക്കുറിച്ചും അത് ഏതെല്ലാം രൂപത്തിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തെ തെളിയിക്കാൻ കഴിയുമെന്നുള്ള കാര്യങ്ങൾ വിശദീകരിച്ചു എന്നല്ലാതെ കമ്മിറ്റി മുൻപാകെ ഇന്ന ഇന്ന തെളിവുകളാണുള്ളത്, ഈ തെളിവുകൾക്ക് ആധാരമായ രേഖ ഇന്നതാണ് എന്നെല്ലാം പറഞ്ഞ് പറയുകയും അത് മുഴുവൻ കമ്മിറ്റി പരിശോധിക്കുകയും അത്തരമൊരു സംവിധാനം ഉണ്ടായിട്ടില്ല, അത്തരമൊരു പരിശോധനയും നടന്നിട്ടില്ല. മറിച്ച് ഞങ്ങളുടെ ഭാരവാഹിയായ ഡോക്ടർ ബിജു രമേശ് പറഞ്ഞ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോന്നത്ര വേണ്ടത്ര കാര്യങ്ങൾ അതിൽ കണ്ടപ്പോൾ ആ നിലപാടുകളുമായി മുൻപോട്ട് പോകാൻ യോഗം തീരുമാനിച്ചു. പക്ഷേ അതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങളുടെ കമ്മിറ്റിയെ നയിച്ച ചില വസ്തുതകൾ കൂടെ പറയാൻ എന്നെ അനുവദിക്കണം. വെറുതെ ഇത് മാത്രം പറഞ്ഞാൽ പോരാ. കാരണം നേരം പുലർന്നാൽ മാത്രമേ നമുക്കറിയാവൂ നമ്മൾ ഏർപ്പെട്ട ബിസിനസ് തുടർന്ന് കൊണ്ടു നടക്കാൻ പറ്റുമോ ഇല്ലയോ?
അത് അതിലേക്ക് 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 എത്താം ശ്രീ വി അതിലേക്ക് എത്താം ശ്രീ വി എം രാധാകൃഷ്ണൻ. അതിനു മുമ്പ് ഒരു കാര്യം കൂടി അതിലേക്കെത്താം അതിലേക്കെത്താം അതിനു മുമ്പ് ഒരു കാര്യം കൂടി.
അതാണ് ഇന്നത്തെ കേരളത്തിലെ സ്ഥിതി.
എക്സിക്യൂട്ടീവിൽ അപ്പോൾ കെ എം മാണിയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിക്കുന്നതിന് അടിസ്ഥാനമായ വിവരങ്ങൾ ബിജു രമേശ് വിശദീകരിച്ചു, അതിൻ്റെ തെളിവുകളുടെ കാര്യം പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അതിനെ പിന്തുണച്ചു. മറ്റൊന്ന്, ഇത് കെ എം മാണിക്കെതിരെ മാത്രമാണോ ഈ കോഴ ആരോപണം ഉയർന്നത്, കോഴ കൊടുത്തു എന്ന വസ്തുതയും തെളിവുകളും ഇന്നത്തെ യോഗത്തിൽ വന്നത്, അതോ മറ്റ് മന്ത്രിമാർക്കെതിരെ കൂടി ഇത്തരത്തിലുള്ള തെളിവുകളും അതുപോലെ തന്നെ വാങ്ങിയ പണത്തിൻ്റെ കണക്കും ഏത് സമയത്ത് എവിടെ വാങ്ങി എന്ന കാര്യങ്ങളും നിങ്ങളുടെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെട്ടോ? അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഒരു അഞ്ചംഗ സമിതിയെ ഇത് സംബന്ധിച്ച് നിയോഗിച്ചത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്?
ശ്രീ പ്രകാശ്, ഞങ്ങളുടെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ. ഞങ്ങളുടെ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെട്ടത് എന്താ? ആദ്യമായി ഞങ്ങൾ പരിഗണിച്ച വിഷയം ഡോക്ടർ ബിജു രമേശ് ഉന്നയിച്ച ആക്ഷേപം അഥവാ പരാതി അഥവാ ആരോപണത്തിന്റെ നിജസ്ഥിതി എന്താണെന്ന് അദ്ദേഹം ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. രണ്ടാമത്, ഇതിന്റെ ഭാഗമായി നടന്ന ചർച്ചയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് നിരവധി നിരവധി കാര്യങ്ങൾ വെളിത്ത വെളിപ്പെടുത്തുകയുണ്ടായി. അവരിൽ പലരും തങ്ങൾ തങ്ങൾ നേരിട്ട് അനുഭവിച്ച, അതല്ലെങ്കിൽ തങ്ങൾ പ്രതിദാനം ചെയ്യുന്ന മറ്റു ചില വ്യാപാര സംഘടനകൾ നേരിട്ട് അതുപോലത്തെ പ്രശ്നങ്ങൾ അവർ ഉയർത്തിക്കാട്ടി. അപ്പൊ കമ്മിറ്റി തീരുമാനിച്ചു, ആരോപണങ്ങൾ വൈൽഡായി ഉന്നയിക്കുന്ന പോലെയല്ലല്ലോ. ഒരു ആരോപണം ഉന്നയിച്ചാൽ അതും ഭരണകൂടത്തിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ഉപോത്ബലകമായ കൃത്യമായ തെളിവുകളില്ലാതെ ആരോപണം ഉന്നയിക്കുന്നതിൻ്റെ അപകടം കമ്മിറ്റി തന്നെ പരസ്പരം ചർച്ച ചെയ്തു. അങ്ങനെ അത്തരം കാര്യങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ രണ്ട് വ്യവസ്ഥകളാണ് ഞങ്ങൾ സ്വീകരിച്ചത്. ഒന്ന്, ഇത്തരം ആരോപണങ്ങൾക്ക് അടിസ്ഥാനമായ രേഖകൾ അഥവാ വിവരങ്ങൾ, കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള തെളിവുകൾ ഈ ഒരു കമ്മിറ്റി മുൻപാകെ സമർപ്പിക്കണമെന്ന് ഒന്ന്. രണ്ടാമത്, അങ്ങനെ കിട്ടുന്ന തെളിവുകൾ നമ്മുടെ ഞങ്ങൾ അറുന്നൂറ്റി ഇരുപത് അംഗങ്ങളടങ്ങിയ കേരള ബാർ ഹോട്ടൽ അസോസിയേഷന്റെ ജനറൽ ബോഡി മുൻപാകെ അവതരിപ്പിച്ച് അവരുടെ കൂടെ അനുവാദം വാങ്ങിയ ശേഷം, ആ പൊതുയോഗത്തിന്റെ അനുവാദം വാങ്ങിയ ശേഷം തുടർന്നുള്ള നടപടികൾ സ്വീകരിക്കാമെന്നായിരുന്നു ഞങ്ങളുടെ കമ്മിറ്റിയുടെ തീരുമാനം.
വ്യക്തമാണ്. താങ്കളുടെ താങ്കളിലേക്ക് തിരിച്ചെത്താം താങ്കളിലേക്ക് തിരിച്ചെത്താം ശ്രീ ആന്റണി രാജു, ഈ വിവാദം ഉയർന്ന സമയത്ത് താങ്കൾ ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസ് നേതാക്കൾ, യു ഡി എഫ് പൊതുവിൽ അഭിപ്രായപ്പെട്ടിരുന്നത് ഇത് ബിജു രമേശ് എന്ന് പറയുന്ന ഒരു അബ്കാരിയുടെ വിഷയമാണ്, ഒരു അബ്കാരി ഒരു ബാർ ഹോട്ടൽ ഉടമ ഉന്നയിച്ച ആരോപണമാണ്, അതിനെ ബാർ ഹോട്ടൽ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ ഉണ്ണി പോലും അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ആ അസോസിയേഷൻ്റെ അസോസിയേഷൻ തന്നെ അത് അംഗീകരിക്കുന്നില്ല.
അതാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിലപ്പുറം
ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ഇന്ന് ബിജു രമേശ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവിൽ ഇപ്പോൾ ശ്രീ വി എം രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഈ കാര്യം ഉന്നയിച്ചു എന്നത്, അതിന് ഉപോത്ഫലകമായ തെളിവുകൾ എന്ത് എന്നത്, അതെല്ലാം വിശദീകരിച്ചു. അവരുടെ അസോസിയേഷൻ അത് ബോധ്യപ്പെട്ടു. നാളെ ബിജു രമേശ് വിജിലൻസിന് മുമ്പാകെ മൊഴി നൽകുന്നു. അദ്ദേഹം പറഞ്ഞത് തെളിവുകൾ ഹാജരാക്കുന്നു. എന്തു ചെയ്യും നിങ്ങൾ?
പ്രകാശ്, ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ട് ഏതാണ്ട് ഒരാഴ്ചയായിരിക്കുന്നു. ഇപ്പോഴും നിന്നിടത്ത് നിൽക്കുന്നതിനപ്പുറം ഒരിഞ്ച് മുന്നോട്ട് പോകാൻ ശ്രീ ബിജു രമേശിന് കഴിഞ്ഞിട്ടില്ല. ശ്രീ ബിജു രമേശ് അന്നിവിടെ വെളിപ്പെടുത്തിയത് അസോസിയേഷൻ പൈസ കൊടുത്തു എന്നാണ്. ഇന്നത്തെ യോഗത്തിന് ശേഷം ബഹുമാനായ ശ്രീ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ വിശദീകരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അസോസിയേഷൻ പൈസ കൊടുത്തതായി ഓൺ ചെയ്യുന്നില്ല. അവരിപ്പോഴും പറഞ്ഞത് ബിജു രാധാകൃഷ്ണന്റെ വെളിപ്പെടുത്തലുകൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു, ഞങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടു, അദ്ദേഹം നാളെ വിജിലൻസിന്റെ മുമ്പേ പോകും, അവിടെ പോയി കാര്യങ്ങൾ പറയട്ടെ, പറഞ്ഞോട്ടെ, തെളിവുകളുണ്ടെങ്കിൽ അവിടെ കൊടുക്കട്ടെ. ഏതായാലും ശ്രീ രാധാകൃഷ്ണൻ പറഞ്ഞെന്നൊരു കാര്യം ബോധ്യമായി. ഇന്ന് ബിജു രാധാകൃഷ്ണൻ തെളിവുകൾ അവരുടെ മുമ്പിൽ കാണിക്കുകയോ ആ കമ്മിറ്റി തെളിവുകൾ കണ്ട് ബോധ്യപ്പെടുകയോ ചെയ്തിട്ടില്ല.
ബിജു രമേശ്,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ബിജു രമേശ് നാളെ ഈ വിജിലൻസിന് മുമ്പിൽ ഹാജരായി തെളിവുകൾ കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. പക്ഷെ ഒരു കാര്യം കൂടി പറയാം, ബാർ ഹോട്ടൽ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഇടത് ഐക്യ ജനാധിപത്യ മുന്നണിക്കെതിരെ ഒരുമിച്ച് ഒരു ഒരു നിലപാടെടുക്കാൻ നിർബന്ധിതമാവും. കാരണം എഴുന്നൂറ്റി മുപ്പത് ബാറുകൾക്കെതിരെ നടപടിയെടുത്തൊരു ഗവൺമെന്റാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായിട്ടും ഈ ബാറുടമകൾക്ക് ആ സാമൂഹ്യ നന്മയ്ക്കെതിരെ, സാമൂഹ്യ തിന്മയ്ക്കെതിരെ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിൽ ഏറ്റവും വേദന അനുഭവിക്കുന്ന, ഏറ്റവും നഷ്ടം സംഭവിച്ച ഒരു വിഭാഗമാണ് ബാറുടമകള്. സ്വാഭാവികമായിട്ടും അത് അവർക്ക് യോജിക്കാൻ യോജിച്ച് ഈ ഗവൺമെന്റിനെതിരെ പിന്നെ ആക്രമണം നടത്താൻ ഉള്ള ഒരു അവസരം അവർ പ്രയോജനപ്പെടുത്തും.
ശ്രീ ആന്റണി രാജു, താങ്കൾ പറയുന്നതിന് എന്താണ് യുക്തി? അങ്ങനെയാണ് ശ്രീ ആന്റണി രാജു, ശ്രീ ആന്റണി രാജു താങ്കൾ പറയുന്നതിൽ എന്താണ് യുക്തി?
ഏതായാലും തെളിവുകൾ ഇനിയും വന്നിട്ടില്ല, തെളിവുകൾ വരട്ടെ.
കാരണം കെ എം മാണിക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത് ഉമ്മൻചാണ്ടിക്കെതിരെയോ അല്ലെങ്കിൽ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കെ ബാബുവിനെതിരെയോ ബിജു രമേശ് ആരോപണം ഉന്നയിച്ചിട്ടില്ല. അതല്ലെങ്കിൽ വി എം സുധീരനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടില്ല. താങ്കൾ പറയുന്ന രീതിയിലാണെങ്കിൽ വി എം സുധീരനാണ് ബാറുകൾ അടച്ചുപൂട്ടുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത്. അദ്ദേഹം പറഞ്ഞ നാനൂറ്റി പതിനെട്ട് ബാറിനപ്പുറം മുന്നൂറ്റി പന്ത്രണ്ട് കൂടി അടയ്ക്കണം എന്ന തീരുമാനമെടുത്തത് ഉമ്മൻചാണ്ടിയാണ്. അത് നടപ്പാക്കിയത് എക്സൈസ് മന്ത്രിയാണ്. ആ രീതിയിലാണ് ബാർ ഹോട്ടൽ അസോസിയേഷൻ്റെ അതിനോടുള്ള വിരോധമെങ്കിൽ ഇവരെല്ലാം പണം വാങ്ങിയെന്ന് പറയണമല്ലോ. അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ.
പ്രകാശ്, ഈ നാനൂറ്റി പതിനെട്ട് ബാറുകൾ അടയ്ക്കുന്ന കാര്യത്തിൽ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത പാർട്ടി ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. കേരള കോൺഗ്രസ് പാർട്ടി ഇത്തരമൊരു നിലപാടെടുത്തത് കൊണ്ടാണ് ഈ എഴുന്നൂറ്റി മുപ്പത് ബാറുകൾ അടയ്ക്കുന്നതിലേക്ക്, സമ്പൂർണ്ണ മദ്യ നിരോധന ബാർ നിരോധനത്തിലേക്ക് പോകുന്നതെന്ന് കോൺഗ്രസ് പാർട്ടി തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇവിടെ ശ്രീ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, പല ആളുകൾക്കും പണം കൊടുത്തു എന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട്. അതേക്കുറിച്ച് അന്വേഷിക്കാൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ള അഞ്ചംഗ കമ്മിറ്റിയെ വെച്ചിരിക്കുന്നു. ആ ആളുകളുടെ പേരുകളും തെളിവുകളും ജനറൽ ബോഡി വിളിച്ചുകൂട്ടി പിന്നെ വെളിപ്പെടുത്തിയതിന് ശേഷം പൊതുസമൂഹത്തെ അറിയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പൊരുൾ എന്താണെന്ന്, ഇതെങ്ങോട്ടേക്കാണ് നീങ്ങുന്നതെന്ന് വളരെ വ്യക്തമാണ്.
ശ്രീ ആന്റണി രാജു, ആ കാര്യത്തിൽ മാത്രം വി എം രാധാകൃഷ്ണൻ പറഞ്ഞ കാര്യം താങ്കൾക്ക് യോജിപ്പുണ്ട്, അതിൽ മാത്രം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആരോപണങ്ങളിലൊന്നും ഭയപ്പെടുന്നില്ല
കാരണം ആ ഇത്തരത്തിൽ മറ്റാളുകളുടെ പേര് കൂടി പണം വാങ്ങിയവരിൽ ഉൾപ്പെടുന്നു, മറ്റ് മന്ത്രിമാർ, അതല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ. അപ്പോൾ അത് സംബന്ധിച്ചൊരു അന്വേഷണം, അതിൻ്റെ വിവരങ്ങൾ വെളിപ്പെടുത്തും. അത് താങ്കൾ സ്വീകരിക്കുന്നു വി എം രാധാകൃഷ്ണൻ പറഞ്ഞതിൽ, അല്ലെങ്കിൽ അസോസിയേഷൻ്റെ തീരുമാനത്തിൽ. അങ്ങനെ വരുമ്പോൾ കെ എം മാണി മാത്രമല്ല, കെ എം മാണിക്ക് കൂട്ടുകാരായി മറ്റു ചിലരും കൂടി ഈ മന്ത്രിസഭയിൽ നിന്നുണ്ടാകും എന്ന പ്രതീക്ഷ, ആ പ്രതീക്ഷയാണോ ഈ ആരോപണം നേരിടാനുള്ള ബലം?
എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ ഈ മദ്യനയത്തിൽ ഐ ഐക്യ ജനാധിപത്യ മുന്നണി കൈക്കൊണ്ട ശക്തമായ തീരുമാനത്തിന്റെ നഷ്ടം സംഭവിച്ചിരിക്കുന്നവര് ബാറുടമകളാണ്. അതുകൊണ്ട് തന്നെ അതിന് ശക്തമായ നേതൃത്വം കൊടുത്ത പാർട്ടിയെയും മുന്നണിയെയും ഇവർക്ക് ഒരുമിച്ച് തീർച്ചയായിട്ടും നേരിടേണ്ടി വരും, അതിനെതിരായ നിലപാട് സ്വീകരിക്കേണ്ടി വരും. ഇവിടെ ഒരു കാര്യം പ്രസക്തമായിട്ടുള്ളത്, കേരള കോൺഗ്രസ് പാർട്ടി നേതാവ് കെ എം മാണി സാറിന് പൈസ കൊടുത്തത് അസോസിയേഷൻ ആണ് എന്നുള്ള വാദം ഇന്നും ഇന്നുകൂടിയ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നിരാകരിച്ചിരിക്കുന്നു എന്നുള്ളത് ശ്രീ ബിജു രമേശിന്റെ വാദത്തെ ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗം തള്ളിക്കളഞ്ഞു എന്നുള്ള അർത്ഥമാണ് സൂചിപ്പിക്കുന്നത്.
താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ പ്രകാശ് ബാബു, കാര്യങ്ങൾ തെളിവുകളായി വരികയാണ്. ഇപ്പോൾ കെ എം മാണി മാത്രമല്ല, യു ഡി എഫിലെ മറ്റുള്ളവരും കൂടി ഉൾപ്പെടും എന്ന പ്രതീക്ഷയിലാണ് കേരള കോൺഗ്രസ്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊറ്റയ്ക്ക് സമരം ചെയ്യേണ്ടി വന്നിരിക്കുന്നത്?
പ്രകാശ്, ഇതിലെ ഞങ്ങൾ ഒറ്റയ്ക്ക് സമരം ചെയ്യുന്നു, വേറെ ആരെങ്കിലും കൂടെ സമരം ചെയ്യുന്നു എന്നുള്ളതുമല്ല വിഷയം. കേരളം ഭരിക്കുന്ന ഒരു മന്ത്രി ഒരു കോടി രൂപ കൈക്കൂലി വാങ്ങിച്ചിരിക്കുന്നു എന്ന് ഒരു സംഘടനയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ വെളിപ്പെടുത്തി. ഈ സംഭവം തന്നെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതും ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുന്നതും ഇടതുപക്ഷത്തിലുള്ള ആരുമേയല്ല, ഒരു ബിസിനസ്സുകാരനാണ്. ഒരു ബിസിനസ്സുകാരനാവുമ്പോൾ അയാൾക്ക് നിശ്ചയമായിട്ടും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പല ഇടപാടുകളും ഉണ്ടാവും.
ഗവൺമെന്റിനെതിരായി, ഒരു മന്ത്രിക്കെതിരായി സാധാരണഗതിയിൽ ഒരു ബിസിനസ്സുകാരൻ ഒരു ആരോപണം ഉന്നയിക്കുകയില്ല. ഇവിടെ വളരെ വ്യക്തമായി ബിജു രമേശ് എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ പറഞ്ഞേക്കുന്നത് അഞ്ചു കോടി രൂപ ചോദിച്ചു, അതിൽ ഒരു കോടി രൂപ ഞങ്ങൾ രണ്ട് തവണയായിട്ട് കൊടുത്തു എന്നാണ്. ആ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ കേരള കോൺഗ്രസിന്റെ നേതാവും നമ്മുടെ ചീഫ് വിപ്പുമായിട്ടുള്ള ശ്രീ പി സി ജോർജ് പറഞ്ഞു, മാണി സാറിന് മാത്രമല്ല മറ്റ് പലർക്കും കൂടി ഇതിനകത്ത് ബന്ധമുണ്ട്, പലരും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള നിലയിൽ പറഞ്ഞു. അതിന് അതുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും അന്വേഷിക്കണം എന്ന് ചീഫ് വിപ്പ് തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ശ്രീ ബിജു രമേശ് പറഞ്ഞ കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്നുള്ള ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ അരൂരുള്ള ഒരു ബാർ ഹോട്ടൽ ഉടമ, എൻ്റെ ഓർമ്മ മനോഹർ എന്നൊക്കെയാണ് അയാളുടെ പേര്, അയാൾ കൂടി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞത് ശരിയാണ്, ബിജു രമേശ് പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ട് എന്നാണ്. അതിനെ തുടർന്ന് പല കോൺട്രാക്ടേഴ്സും ബാർ ഹോട്ടൽ ഉടമസ്ഥരും ഈ ആരോപണം ശരിയാണെന്നുള്ള നിലയിൽ വന്നു. പതിനഞ്ച് കോടിയുടെ കഥ വന്നു, ഇരുപത് കോടിയുടെ കഥ വന്നു. ഒരു മന്ത്രിയല്ല, യു ഡി എഫിലെ പല നേതാക്കന്മാർക്കും ഇതിൽ ബന്ധമുണ്ടെന്നുള്ള കാര്യങ്ങൾ വന്നു.
ശ്രീ പ്രകാശ് ബാബു, അതെല്ലാം വളരെ ശരിയാണ്, അതിനെക്കുറിച്ചെല്ലാം ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അന്വേഷിക്കാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്.
പക്ഷേ നിങ്ങളിന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളിന്ന് പറഞ്ഞിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇക്കാര്യത്തിൽ ഒരു ഉറച്ച സമരം ചെയ്യാൻ കഴിയാതെ പോയി.
ഒരു മന്ത്രിയെക്കുറിച്ചൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ആ ആരോപണം
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒന്നിച്ച് ഒറ്റക്കെട്ടായി ജനവികാരം പ്രതിഫലിപ്പിക്കുന്ന ഒരു സമരം ചെയ്യാൻ കഴിയാതെ പോയി എന്നാണല്ലോ ഇന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, സമരങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങളായി മാറുന്നു എന്ന വിശ്വാസം ജനങ്ങളിലുണ്ടെങ്കിൽ അത് തെറ്റു പറയാൻ കഴിയില്ല എന്നും, ഏത് സാഹചര്യത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒറ്റക്കെട്ടായി താങ്കൾ പറയുന്ന രീതിയിൽ ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളിൽ സമരം ചെയ്യാൻ കഴിയാതെ പോയത്? അത് സി പി ഐയുടെ വീഴ്ച കൊണ്ടാണോ, സി പി എമ്മിൻ്റെ വീഴ്ച കൊണ്ടാണോ, അതോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ആകെ ഉള്ള കഴിവുകേട് കൊണ്ടാണോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരുമിച്ച് സമരം ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് പറയാറായിട്ടില്ല. ഇപ്പോൾ പറയുന്നത് ശരിയുമല്ല. ഞങ്ങൾ അതിനെ ഒരു പിന്നെ എൽ ഡി എഫിന്റെ യോഗം കൂടുന്നതിന് വേണ്ടി കത്ത് കൊടുത്തു. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ യോഗ തീരുമാനങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. ടെലിഫോണിൽ കൂടി എൽ ഡി എഫിന്റെ കൺവീനറെ വിളിച്ച് എൽ ഡി എഫ് യോഗം ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി കൂടണം എന്നാവശ്യപ്പെടുന്നത് രണ്ടാം തീയതി ഉച്ചയോടുകൂടിയാണ്. ഞങ്ങൾ നാലാം തീയതി സെക്രട്ടേറിയറ്റിന്റെ യോഗം കൂടുന്നത് വരെയും അതിൽ പ്രതികരണമൊന്നും ഉണ്ടാകാതെ വന്ന സന്ദർഭത്തിലാണ് ഞങ്ങൾ ഒരു സമരത്തെക്കുറിച്ച് ആലോചിക്കുകയും ഇന്നലെ ആ തീരുമാനം പ്രഖ്യാപിക്കുകയും ചെയ്തു, ഇന്നലത്തെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ. അതിനുശേഷം പത്താം തീയതി എൽ ഡി എഫിന്റെ യോഗം കൂടുന്നതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പ് വന്നു. സ്വാഭാവികമായിട്ടും ആ യോഗത്തിൽ യോജിച്ച സമരങ്ങളെക്കുറിച്ച് ആലോചിക്കും. അതിനല്പം താമസം വന്നു എന്നുള്ളതുകൊണ്ട് സമരം ഒരുമിച്ച് നടക്കുകയില്ല, യോജിച്ച സമരം ഉണ്ടാവുകയില്ല എന്ന ധാരണ ശരിയല്ല.
ശരിയാണ്, വളരെ വ്യക്തമാണ് താങ്കളുടെ നിലപാട്. യോജിച്ച സമരത്തിൽ ഇപ്പോഴും സി പി ഐ പ്രതീക്ഷ വച്ചു പുലർത്തുന്നു. ശ്രീ അജയ് തറയിൽ, ഇത്രയും ദിവസം താങ്കൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്ന കാര്യം ഇത് ബിജു രമേശിൻ്റെ ഒരു ആക്ഷേപമാണ്, അത് ആ അസോസിയേഷൻ്റെ പ്രസിഡന്റ് തന്നെ അതിനെ തള്ളിപ്പറയുന്നു. കാര്യങ്ങൾ അതിൽ നിന്ന് മാറുകയാണല്ലോ. ഇന്നിപ്പോൾ അസോസിയേഷൻ പൂർണ്ണമായി ബിജു രമേശിന് പിന്തുണ കൊടുത്തിരിക്കുന്നു, അവർക്ക് തെളിവുകൾ ബോധ്യപ്പെട്ടിരിക്കുന്നു, അവർക്ക് ബിജു രമേശിൻ്റെ ആരോപണം നിജസ്ഥിതിയാണ് എന്ന തോന്നലുണ്ടായിരിക്കുന്നു. നാളെ ബിജു രമേശ് വിജിലൻസിന് മുമ്പാകെ മൊഴി കൊടുക്കുന്നു. എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും ഈ അഴിമതി അഴിമതി ആരോപണം നേരിടുന്ന മന്ത്രിയുമായി യു ഡി എഫ് സർക്കാരിന്?
ഞാൻ ഇതിപ്പോ ബിജു രമേശ് ഒരു വാർത്താ ചാനലിൽ തന്റെ വാർത്താ ചാനലിലെ ഡിസ്കഷനിടക്ക് ഒരു വെളിപാട് പോലെ ഒരു വിഷയം പറഞ്ഞു. ഞാൻ തെളിവുകൾ തരാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത്രയും ദിവസമായി ഏതാണ്ട് നൂറ്റി അൻപത് മണിക്കൂറുകളോളം കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് തെളിവ് തരാമെന്ന് പറഞ്ഞു. ഇത്രയും ദിവസമായിട്ടും തെളിവ് കൊടുക്കാൻ കഴിഞ്ഞില്ല. ബാർ അസോസിയേഷന്റെ യോഗം കൂടിയിട്ട് ബിജു രമേശിന് എന്തെങ്കിലും അറിയാമെങ്കിൽ ബിജു രമേശ് പറഞ്ഞു കൊള്ളട്ടെ, അത് ബാർ അസോസിയേഷനെ കൂട്ടിക്കുഴക്കേണ്ട കാര്യമില്ല. ബാർ അസോസിയേഷനെ പറയാൻ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ അത് ജനറൽ ബോഡി അറുന്നൂറ്റി മുപ്പത് പേരുള്ള ഞങ്ങളുടെ ജനറൽ ബോഡി വിളിച്ചു കൂട്ടി ആ ജനറൽ ബോഡി തീരുമാനിച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലും പറയാം. ഞങ്ങൾക്കിപ്പോൾ തെളിവുകളൊന്നുമില്ല. ബിജു രമേശിന് ബാർ അസോസിയേഷന് മുമ്പിലും തെളിവുകളൊന്നും ഹാജരാക്കാൻ പറ്റിയില്ല. ബിജു രമേശിൻ്റെതായ തെളിവുകളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഹാജരാക്കാമെന്നാണ് അസോസിയേഷൻ യോഗം കൂടി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അസോസിയേഷൻ അറുന്നൂറ്റി മുപ്പത് അംഗങ്ങളുള്ള ഈ അസോസിയേഷൻ ഈ വിഷയത്തിൽ അതിനകത്ത് ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ബിജു രാധാകൃഷ്ണനെ ബിജു രമേശിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ബിജു രമേശ് എന്ന് പറയുന്ന വ്യക്തിയുടെ പെട്ടെന്നുണ്ടായ ഒരു ഒരു ക്ഷോഭത്തിൽ അല്ലെങ്കിൽ വികാരത്തിൽ പറഞ്ഞ ഒരു വിഷയം, ആ വിഷയത്തെ കടിയിൽ തൂങ്ങിക്കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയും അതുപോലെ പന്ന്യൻ രവീന്ദ്രനും അതുപോലെ ചാനലുകളും മാധ്യമങ്ങളും മുഴുവൻ ഇറങ്ങിയിട്ടുള്ളത്. അത് വളരെ ദയനീയമായ കാര്യമാണ്.
വളരെ ദയനീയമാണ്, വളരെ ദയനീയം തന്നെയാണ് കാര്യങ്ങൾ.
പ്രകാശേ പ്രകാശ്
ശ്രീ പി കെ ഗുരുദാസൻ, താങ്കൾ എക്സൈസ് മന്ത്രിയായിരുന്നു. താങ്കളുടെ ഭരണകാലഘട്ടത്തിൽ നിരവധി ബാറുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഈ രീതിയിൽ കോഴ പിരിച്ചു കൊടുക്കാനും കോഴ വാങ്ങാനും അതിനുള്ള സാധ്യത എത്രത്തോളമുണ്ട്? ഇപ്പോൾ ബിജു രമേശ് പറയുന്ന ആക്ഷേപം അത് മുഖവിലക്കെടുക്കാൻ കഴിയുമെന്ന് മുൻ എക്സൈസ് മന്ത്രിയായ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഞങ്ങള് കേരളത്തിൽ അധികാരത്തിരുന്ന കാലത്ത് അപ്രകാരം കോഴ വാങ്ങിച്ച് ബാർ ലൈസൻസ് കൊടുക്കുക എന്നുള്ളത് ഞങ്ങളൊരു നയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കോഴ വാങ്ങിച്ചു കൊടുക്കുന്ന വിഷയം സംബന്ധിച്ച് നമുക്ക് പരിചയമില്ലാത്തൊരു വിഷയമാണ്. ഇപ്പോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിരുന്ന കാലത്ത് കുറെ ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. അതിലൊന്നൊഴിച്ച് ബാക്കിയെല്ലാം ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ബാറുകൾക്കാണ് കൊടുത്തത്. ആ ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ബാറുകളാണ് ഈ മുന്നൂറ്റി പന്ത്രണ്ടിൽ ഉൾപ്പെടുന്നത്. മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലത്ത് കൊടുത്തതല്ല, നേരെ മറിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നമ്മുടെ ശിവദാസപുരം മന്ത്രിയായിരുന്ന സമയത്ത് ത്രീ സ്റ്റാർ ക്ലാസിഫിക്കേഷനുള്ള ബാ ബാറുകൾക്ക് ഹോട്ടലുകൾക്ക് മാത്രം ബാർ ലൈസൻസ് കൊടുത്താൽ മതിയെന്ന് തീരുമാനിച്ചു.
ശ്രീ പി കെ ഗുരുദാസൻ, ആ കാര്യങ്ങളെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷേ ഇവിടെ ഒരു അഴിമതി ആരോപണം വന്നിരിക്കുന്നു.
അപ്പൊ ഞങ്ങൾക്കതിന്
ആ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് സമയത്തിന് ഒരു സമരം ചെയ്യാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞില്ല എന്ന ആക്ഷേപം പന്ന്യൻ രവീന്ദ്രൻ വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നു. ഒരു ഒരു വിഷയം വന്നാൽ സമയത്തിന് ഇടപെടുക, അതിൽ തീർപ്പുണ്ടാക്കുക, അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയാതെ പോയതിൻ്റെ ഉത്തരവാദിത്വം സി പി എമ്മിന് തന്നെയല്ലേ? കാരണം പല പ്രാവശ്യം സി പി ഐ കത്ത് നൽകി, ഇടതുമുന്നണി യോഗം വിളിക്കാൻ പറഞ്ഞു, ഏത് അന്വേഷണം ആവശ്യപ്പെടണം എന്നുള്ള കാര്യത്തിൽ ഒരു ധാരണയുണ്ടാക്കാൻ പറഞ്ഞു. ഇതൊന്നും തന്നെ നടക്കാതെ പോയിരിക്കുന്നു. ഇന്നിപ്പോൾ നാളെ ബിജു രമേശ് വിജിലൻസിന് തന്നെയാണ് തെളിവും മൊഴിയും നൽകാൻ പോകുന്നത്. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്ത ഒരു ഏജൻസിക്ക് മുന്നിലേക്ക് ബിജു രമേശ് എത്തുന്നു. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും ആരോപണം ഉന്നയിച്ച ബിജു രമേശിന് വിശ്വാസമുണ്ട്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു?
അല്ല, അതിന് സമയം കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം പത്താം തീയതി ചേരുന്നുണ്ട്. പത്താം തീയതി ചേർന്ന് ഞങ്ങൾ സംയുക്തമായിട്ടുള്ള സമര പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കും. അതിനകത്തൊരു പ്രയാസമില്ല. ഇപ്പൊ സമയമൊന്നും കഴിഞ്ഞതായിട്ട് കണക്കാക്കേണ്ടതായിട്ടില്ല. ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ഇത് സംബന്ധിച്ച് പറഞ്ഞ പത്ര അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം ഒറ്റയ്ക്ക് സി പി ഐയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയെന്നുള്ള നടത്തിയെന്നുള്ളത് കൊണ്ട് ഒരാപത്തും വരുന്നില്ല. എൽ ഡി എഫ് എന്നുള്ള രൂപത്തിൽ ശക്തമായ സമരം തന്നെ ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. കോഴ സമ്പ്രദായം അഴിമതി എന്ന് പറഞ്ഞാൽ ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ജനവിരുദ്ധ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റിനെതിരായിട്ട് കോഴ ആരോപണമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായ സമരം തന്നെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ യോഗം കൂടി അതിനാവശ്യമായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യും.
ശ്രീ വി എം രാധാകൃഷ്ണൻ, ഏതാണ്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റെ നേതാക്കൾക്കും ബാറുമായി ബന്ധപ്പെട്ട് പണം നൽകി എന്നാണോ, അതോ യു ഡി എഫ് മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ആളുകൾക്കും അതിൻ്റെ കക്ഷി നേതാക്കൾക്കും പണം നൽകി എന്നാണോ? ഇതിലേതാണ് ഇന്ന് നിങ്ങളുടെ യോഗത്തിൽ ബാറുടമകൾ ഉന്നയിച്ചത്?
ഇക്കാര്യത്തിൽ ആദ്യമേ ചർച്ചയിൽ പങ്കെടുത്ത മറ്റുള്ളവർ പറഞ്ഞ ഒരു കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസം അഥവാ അതിലൊരു വിശദീകരണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഡോക്ടർ ബിജു രമേശിനെയും സംഘടനയും രണ്ടായും, അഥവാ ബിജു രമേശിന്റെ അഭിപ്രായങ്ങളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നുള്ള തരത്തിൽ, അത് മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബിജു രമേശ് ഒറ്റ ഒരു ഒറ്റയാനായി എന്തൊക്കെയോ പറയുന്നു, അതിൽ സംഘടനയ്ക്ക് യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ സംഘടനയ്ക്ക് അതിനോട് യോജിപ്പില്ല എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ തെറ്റാണ്. ഡോക്ടർ ബിജു രമേശിനെ പരിപൂർണമായി പിന്തുണച്ചുകൊണ്ടായിരുന്നു, പ്രതീക്ഷിക്കാത്ത അളവിലുള്ള പിന്തുണയായിരുന്നു ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് കൊടുത്തു കൊടുത്തു വന്നത്. പിന്നെ എക്സിക്യൂട്ടീവ് മൊഴി നൽകുന്നതും തെളിവിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് അത് നാളെ അന്വേഷക സംഘത്തിന്റെ മുൻപാകെ ഡോക്ടർ ബിജു രമേശ് മൊഴി നൽകുകയാണ്.
കെ ബി എച്ച് എ ഭാരവാഹികൾക്ക് പോയി മൊഴി നൽകാൻ കഴിയില്ല. സമൻസ് ലഭിച്ചിരിക്കുന്നത് ഡോക്ടർ ബിജു രമേശിനാണ്. അദ്ദേഹമാണ് പരാതിക്കാരൻ. പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ ട്രഷററോ മറ്റ് ഭാരവാഹികളോ പോയി ഞങ്ങൾ സ്വയം മുൻപോട്ട് വന്ന് ഇതിൽ മൊഴി നൽകുന്നു എന്ന് പറയാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല. അപ്പൊ ഡോക്ടർ ബിജു രമേശ് തൻ്റെ കയ്യിലുള്ള നിലവിലുള്ള വസ്തുതകൾ മുഴുവൻ ഹാജരാക്കാനും തുടർന്ന് ഇനി എന്ത് കുറേ കാര്യങ്ങൾ ഈ കാര്യത്തിൽ സമ്പാദിക്കേണ്ടതുണ്ട്. വിവരാവകാശ നിയമപ്രകാരം രേഖകൾ സമ്പാദിക്കേണ്ടതുണ്ട്, ടെലിഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ സമ്പാദിക്കേണ്ടതുണ്ട്, ചില സ്ഥലങ്ങളിൽ സന്ദർശിച്ചതിൻ്റെ രേഖകൾ സമ്പാദിക്കേണ്ടതുണ്ട്, സി സി ടി വി ദൃശ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്, യാത്ര ചെയ്ത വാഹനം ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങൾ മുഴുവൻ അപ്പൊ സംഭരിച്ച ശേഷം സമ്പാദിച്ച ശേഷം വിശദമായി വീണ്ടും മൊഴി കൊടുക്കേണ്ടി വരും. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഇത്തരത്തിൽ ഒരു അന്വേഷക സംഘത്തിന്റെ മുൻപിൽ ഹാജരായതുകൊണ്ട് മുഴുവൻ രേഖകളും ഒറ്റയടിക്ക് ഹാജരാക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന അന്ന് നിലവിലുണ്ടായിരുന്ന ഇൻഫർമേഷൻ വെച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഇൻവോൾവ് ചെയ്ത അംഗങ്ങളോട് അവർ അവരുടെ ഇടയിലുള്ള, ഇപ്പൊ ഉദാഹരണത്തിന് സാമ്പത്തിക കാര്യമാകുമ്പോൾ ഈ പണത്തിന്റെ ഉറവിടം, പണം എങ്ങനെ നൽകി തുടങ്ങിയുള്ള ഒത്തിരി കാര്യം.
ശ്രീ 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 വി എം രാധാകൃഷ്ണൻ, ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ശ്രീ വി എം രാധാകൃഷ്ണൻ, ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ ബാർ ബാർ അസോസിയേഷനെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലുകൾ അത് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായോ? ഇനിയെങ്കിലും നിങ്ങൾ ഇതിൽ നിന്ന് പിന്താ പിൻ പിന്തിരിയണം, ഇത് രമ്യമായി പരിഹരിക്കണം, അത്തരത്തിലുള്ള ഇടപെടലുകളും മധ്യസ്ഥ ചർച്ചകളും നടന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് നിങ്ങൾ വഴങ്ങിയോ വഴങ്ങുമോ?
ഒരു കാര്യം വളരെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കട്ടെ. ഞങ്ങൾ ഇന്ന് എടുത്ത യോഗത്തിലെ പ്രധാന തീരുമാനങ്ങളിൽ ഒന്ന്, ഞങ്ങളുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള രേഖകളോ തെളിവുകളോ മാധ്യമങ്ങളുടെ മുൻപാകെയോ പൊതുജന സമക്ഷമോ ഇപ്പോൾ അവതരിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതിനുള്ള പ്രധാന കാരണം അന്വേഷക സംഘം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഒന്ന്. രണ്ടാമത്തെ വിഷയം എന്താ വെച്ചാൽ, ഞങ്ങളെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ പാർട്ടികളോ സംഘടനകളോ ഒരു ചട്ടുകമായി ഉപയോഗിക്കാനോ അങ്ങനെ ഒരു ചട്ടുകമായി നിന്നുകൊടുക്കാനോ കെ ബി എച്ച് എ തയ്യാറല്ല. അതിനുള്ള പ്രധാന കാരണം കെ ബി എച്ച് എയിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിൽ ആഭിമുഖ്യമുള്ളവരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്, ആനുകൂല്യം.
വളരെ വ്യക്തമാണ്. ഏതാണെങ്കിലും ഈ കാര്യത്തിൽ ബാർ ഹോട്ടൽ ഉടമകളുമായി ബന്ധപ്പെട്ട്, കെ എം മാണിയുമായി ബന്ധപ്പെട്ട്, ഇനി വരും ദിവസങ്ങളിൽ മറ്റ് മന്ത്രിമാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ കൈമാറുക എന്ന തീരുമാനം അത് ബിജു രമേശ് എന്ന വ്യക്തിയുടേതല്ല, ബാർ ഹോട്ടൽ അസോസിയേഷൻ്റേതാണ്. അതുകൊണ്ട് തന്നെ അത് രാഷ്ട്രീയ ചലനങ്ങൾക്ക് ഇനിയും വഴിയൊരുക്കും. വളരെ നന്ദി Shri V M Radhakrishnan, Shri Antony Raju, Shri Prakash Babu, Shri P K Gurudasan, Shri Ajay Tharayil ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.